എ ഡി നാനൂറ്റി ഇരുപതിൽ സ്ഥാപിതമായ ചമ്പക്കുളം കല്ലൂർക്കാട് ബസിലിക്കയിലെ ഔസേപ്പിതാവിന്റെ മരണത്തിരുന്നാൾ വളരെ പ്രശസ്തമാണ്. അവിടുത്തെ പാചകപ്പുരയിലേക്കും തിരുനാൾ ദിന കർമ്മങ്ങളിലേക്കും പട്ടണപ്രതിഷ്ഠത്തിൻ്റെയും വിശേഷങ്ങളിലേക്കാണ് ഞങ്ങളെ നിങ്ങൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇനിയും ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഉള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.
Champakulam Kallurkad Saint Mary's Basilica A D നാനൂറ്റി ഇരുപത്തിയേഴിൽ ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാൾ ദിവസം സ്ഥാപിതമായി എന്നാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. അങ്ങനെ പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന മഹത്തായ ക്രൈസ്തവ പാരമ്പര്യം പേറുന്ന കല്ലൂർക്കാട് ബസിലിക്ക കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ട് കാലമായി നടത്തി വരുന്ന നീതിമാനായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ശ്രാദ്ധ തിരുനാൾ അല്ലെങ്കിൽ മരണത്തിരുനാൾ വളരെ ഭക്തി ആർഭാടപൂർവ്വം കൊണ്ടാടുകയാണ്. ഈ തിരുനാളിൻ്റെ ചരിത്രത്തിലേക്ക് പോകുമ്പോൾ ഇത് തെക്കൻ പ്രദേശത്തു നിന്നുള്ള, കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തരെ ആണ്ടിലൊരിക്കൽ മാർച്ച് മാസം പത്താം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ചമ്പക്കുളത്തെത്തി നീതിമാനായ വിശുദ്ധ ഔസേപ്പിതാവിന് നേർച്ച കാഴ്ചകൾ വെച്ച് ഔസേപ്പിതാവിൻ്റെ നേർച്ച ഭക്ഷണം കഴിച്ച് ചോറ് കയ്യിലേന്തി ഉണക്കിപ്പൊടിച്ച് അടുത്ത ഒരു ആണ്ടുകാലം ദിവ്യാഭിഷേകം പോലെ സേവിക്കുന്ന ഒരു ജനവിഭാഗം. പ്രിയമുള്ളവരെ, ഈജിപ്തിലേക്ക് ഉണ്ണിമിശിഹായെയും മാതാവിനെയും കഴുതപ്പുറത്തേറ്റിക്കൊണ്ട് ആ കഴുതയെ തെളിച്ചുകൊണ്ട് നീതിമാനായ വിശുദ്ധ ഔസേപ്പിതാവ് പലായനം ചെയ്യുന്ന ആ മനോഹരമായ ചിത്രം അത് കല്ലൂർക്കാടിൻ്റെ മാത്രം സ്വന്തം. ഒരുപക്ഷെ ആ രൂപത്തിൻ്റെ പ്രത്യേകതയായിരിക്കാം ഇവിടെ രണ്ട് നൂറ്റാണ്ട് കാലമായി കേരളത്തിനകത്തും പുറത്തു നിന്ന് ആയിരം പതിനായിരക്കണക്കിന് തീർത്ഥാടകരെ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് മാർച്ച് പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ മരണത്തിരുന്നാളിനുള്ള നേർച്ച ഭക്ഷണങ്ങൾ എനിക്ക് പിന്നിലെ തയ്യാറാകുകയാണ്. നൂറുകണക്കിന് ഇടവക ജനങ്ങളെ, തീർത്ഥാടകരെ ഒന്നിച്ചിരുന്നു കൊണ്ട് വിഭവങ്ങൾക്കാവശ്യമായ പച്ചക്കറികളെ അരിഞ്ഞ് തയ്യാറാക്കുകയാണ്. ഇന്ന് രാത്രിയിലെ പത്ത് മണിക്ക് ശേഷം നേർച്ച ഭക്ഷണം തയ്യാറാക്കൽ അതിൻ്റെ പ്രധാന അടുക്കളയിൽ ആരംഭിക്കും. നാളെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ഈ നേർച്ച ഭക്ഷണങ്ങളൊക്കെ വെഞ്ചരിച്ച് തയ്യാറാക്കി വയ്ക്കും. ഏകദേശം പന്ത്രണ്ട് മണിക്ക് പ്രദക്ഷിണം, ദേവാലയം ചുറ്റിയുള്ള പ്രദക്ഷിണത്തിന് ശേഷം ആദ്യം നവജാത ശിശുക്കൾക്ക് ഊട്ടുനേർച്ച നടത്തും. തുടർന്ന് ഈ ദേവാലയത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന നാനാജാതി മതസ്ഥരായ ഔസേപ്പിതാവിൻ്റെ ഭക്തർക്ക് ദേവാലയത്തിൻ്റെ ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളിലൊക്കെ ഇരുത്തി പന്തി പന്തിയായി ഇരുത്തി നേർച്ചഭക്ഷണം വിതരണം ചെയ്യുന്ന ഒരു രീതിയാണ് ഇന്നിവിടെ അവലംബിച്ചു പോരുന്നത്.
ഏതായാലും ഇതിനെ ചമ്പക്കുളത്തുകാർ ഒരു കാലഘട്ടത്തിലെ ധർമ്മ പെരുന്നാളെന്നും നമ്മുടെ കൊയ്ത്തുത്സവത്തിന് ശേഷമുള്ള പെരുന്നാളെന്നും ഒക്കെ വിശേഷിക്കപ്പെട്ടിരുന്നുവെങ്കിലും ഇതിൻ്റെ ചരിത്രം ഓരുക്കര മൽപ്പാനച്ചനിൽ നിന്ന് തുടങ്ങുന്നു എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. പിന്നീട് കണ്ടങ്കളത്തിൽ ഈനാസിയോസ് അച്ഛൻ അതിനെ വിപുലീകരിച്ചു. തുടർന്ന് കായിത്തറ അച്ഛൻ, കല്ലൂപ്പറമ്പിൽ അച്ഛൻ, ആന്റണി ഇളച്ചങ്കളത്തിൽ അച്ഛൻ, ഇവരൊക്കെ കാലാകാലങ്ങളിൽ ഒത്തിരി വിപുലീകരണങ്ങളും മോടി മോടി മോടിയേർക്കലും ഒക്കെ നടത്തിയിട്ടുണ്ട്. എങ്കിലും ഇന്നും ചമ്പക്കുളം കല്ലൂർക്കാടിൻ്റെ മുഖ്യ പ്രതിഷ്ഠ പുഷ്പറോസ് മാതാവാണ് എങ്കിലും ആ തിരുനാളിനോട്, ഇടവക തിരുനാളിനോട് കിടപിടിക്കത്തക്ക രീതിയിൽ, അതിൽ ഒരുപടി മുന്നിൽ നിൽക്കത്തക്ക രീതിയിൽ നാനാജാതി മതസ്ഥരായ സംസ്ഥാനത്തിനകത്തും പുറത്തു നിന്നുള്ള ആയിരങ്ങൾ പതിനായിരങ്ങൾ എത്തുന്ന മനോഹരമായ ഈ തിരുനാൾ. പ്രിയമുള്ളവരെ, കല്ലൂർക്കാടിൻ്റെ കാവൽക്കാരനും തിരുക്കുടുംബത്തിൻ്റെ പാലകനും ഉണ്ണിമിശിഹായുടെ വളർത്തുപിതാവും പരിശുദ്ധ കന്യകയുടെ വിരക്ത ഭർത്താവുമായ ബൈബിൾ നീതിമാനെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന വിശുദ്ധ ഔസേപ്പിതാവ് അനുഗ്രഹ വർഷം ചൊരിഞ്ഞുകൊണ്ട് ചമ്പക്കുളത്തിൻ്റെ ഗ്രാമവീതിയിലൂടെ ഇന്ന് വൈകുന്നേരം നടക്കുന്ന പട്ടണ പ്രദക്ഷിണം, ഇതിനൊക്കെ മുന്നോടിയായി നടക്കുന്ന ഈ വിഭവസമൃദ്ധമായ നേർച്ച ഭക്ഷണ വിതരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എനിക്ക് പിന്നിൽ നടക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇത് ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാണ്. രക്ഷാകര പദ്ധതിയിലെ പരിശുദ്ധ അമ്മയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ പങ്കാളിയായ വ്യക്തിയാണ് വിശുദ്ധ ഔസേപ്പിതാവ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ദൈവനിശ്ചയത്തോട് ചേർന്ന് നിന്ന കുടുംബനാഥൻ എന്നുള്ള നിലയിൽ ബൈബിൾ നീതിമാൻ എന്ന് വിശുദ്ധ ഔസേപ്പിതാവിനെ സാക്ഷ്യപ്പെടുത്തുന്നു.
ഏകദേശം അരലക്ഷം പേരെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നേർച്ച ഭക്ഷണ ഒരുക്കങ്ങളാണ് ചമ്പക്കുളം കല്ലൂർക്കാട് ബസിലിക്കയിൽ നടക്കുന്നത്. പൊറ്റക്കാട് സാബുച്ചേട്ടൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ടീമാണ് ഇതിനുവേണ്ടി വർക്ക് ചെയ്ത് വരുന്നത്. കൂടാതെ നമ്മുടെ ഇടവകയിലുള്ള ആയിരത്തഞ്ഞൂറ് കുടുംബങ്ങളിലെ സ്ത്രീകളും പുരുഷന്മാരും മുതിർന്നവരും ഉൾപ്പെടെ എല്ലാവരും ഈ ഒരു അരിച്ചിലിന് വേണ്ടിയും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാം ഒത്തുചേരുന്നുണ്ട്. സാബുച്ചേട്ടനാണെങ്കിൽ ടേസ്റ്റിൻ്റെ കാര്യത്തിലായാലും വൃത്തിയുടെ കാര്യത്തിലായാലും എല്ലാം വളരെ കരുതലോടുകൂടി തന്നെയാണ് ചെയ്തു പോരുന്നത് എല്ലാ കാര്യങ്ങളും. ഏകദേശം ഇപ്പം സമയം രണ്ട് മണിയാകുമ്പോഴാണ് ഇവിടുത്തെ പരു അരിച്ചിലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഇത് കഴിയുമ്പോൾ അഞ്ചര ആറ് മണിയോളമാകും. ആറ് മണിയാകുമ്പോൾ പട്ടണപ്രദേശം സ്റ്റാർട്ട് ചെയ്യും. നമുക്ക്
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഔസേപ്പിതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പട്ടപ്രദക്ഷിണം ആറേകാലം ആറ് ആറേകാലാകുമ്പോൾ തുടങ്ങുന്നതാണ്. ആ പട്ടപ്രദക്ഷിണം തീരുമ്പോൾ ഏകദേശം എട്ട് എട്ടരയോളമാകും. വളരെ വലിയ ഒരു ജനാവലി തന്നെ ഈ പ്രദക്ഷിണത്തിൽ വളരെ ഭക്തിപൂർവ്വം പങ്കെടുക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കുട്ടികളും മുതിർന്നവരും ഒരുപാട് അച്ഛന്മാരും ഹിന്ദുക്കളും ഉൾപ്പെടെ വളരെ ഒരു വലിയൊരു വിശ്വാസികൾ തന്നെ ഈ ഒരു പട്ടണപ്രദക്ഷിണം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം എട്ടേകാലോടുകൂടി പട്ടണപ്രദക്ഷിണം കഴിയും. അതിനുശേഷം അരി കഴുകി അടുപ്പത്തിടുന്ന കർമ്മമാണ് നടക്കുന്നത്. ഏകദേശം പതിനഞ്ച് പതിനാറ് അടുപ്പുകളിലായിട്ടാണ് നമ്മൾ അരി വേവിക്കുന്നത്. ഒന്നും തവണയല്ല, ഒന്നും രണ്ടും മൂന്ന് തവണ നമ്മൾ അരി വേവിക്കുന്നുണ്ട്. ഏകദേശം അമ്പതിനായിരം പേർക്കുള്ള ഫുഡെന്ന് പറയുമ്പോഴത്തേക്കും അറിയാം എത്ര എന്തുമാത്രം ചോറ് വേണ്ടി വരുമെന്ന് നമുക്കറിയാം. ആ ഒരു പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അരി ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അരി വാർത്തെടുക്കുകയാണ്. എന്നിട്ട് ആ ഈ വാർത്തെടുക്കുന്ന അരി ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിലുള്ള ഒരു ചെറിയ ഹോളിൽ പനമ്പ് പാ നിരത്തി ആ പായിൽ ആറാൻ വേണ്ടി ഇടുന്ന ഒരു സ്റ്റെപ്പാണ് അടുത്ത് നടക്കുന്നത്. എനിക്കൊന്ന് രണ്ട് റൗണ്ടോളം ഇപ്പോൾ അരി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ടുള്ള സാമ്പാർ പ്രിപ്പറേഷനാണ്. ഏകദേശം ഇപ്പം കടുമാങ്ങ കഴിഞ്ഞു, ചോറിൻ്റെ രണ്ട് റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സാമ്പാർ പ്രിപ്പറേഷനാണ് നടക്കാൻ പോകുന്നത്. അതിനുള്ള പച്ചക്കറികളാണ് നമുക്ക് കാണുന്നത്. ഏകദേശം എന്തായാലും സാമ്പാർ പ്രിപ്പറേഷൻ സാമ്പാർ റെഡിയാകാൻ ഏകദേശം ഇനി മണിക്കൂറുകളെടുക്കും. നമുക്ക് എങ്ങനെയൊക്കെയായാലും വെയിറ്റ് ചെയ്യേണ്ട, നമുക്ക് അങ്ങാടിയിലേക്ക് പോകാം. അവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോടൻ ഹൽവ വിൽക്കുന്ന കടകൾ, കുട്ടികളെ ആകർഷിക്കാനുള്ള ഒരുപാട് കടകളുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഇടവകയിൽ തന്നെ വർക്ക് ചെയ്യുന്ന യുവതി വിൻസെൻ്റ് പോൾ എന്നീ സംഘടനകൾ നടത്തുന്ന കടകളും തിരുനാളിന് വളരെ സജീവമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത് മെയിൻ ഒരു അട്രാക്ഷനാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഇതാണ് അങ്ങാടിയിലെ കാഴ്ചകൾ. അങ്ങാടിയിലെ കാഴ്ചകൾ കഴിഞ്ഞ് അകത്തേക്ക് കയറിയപ്പോഴാണ് കാണാൻ സാധിച്ചത്. ഇവർ കൊല്ലം പരവൂർ സ്വദേശികളാണ്. ഇവരെല്ലാ വർഷവും, അതായത് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് മുടങ്ങാതെ എല്ലാ വർഷവും അവർ ഈ പെരുന്നാളിന് വരുന്നുണ്ടെന്നാണ് അവർ പറയാൻ പറഞ്ഞത്. ഇപ്പം വെളുപ്പിന് മൂന്ന് മണിയോളം സമയമായിട്ടുണ്ട്. ആ സമയത്ത് അവർ പള്ളിക്ക് ചുറ്റും, അതായത് കുരിശിൻ്റെ വഴി ചുറ്റുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ പാചകപ്പുരയിൽ സാമ്പാർ റെഡിയായിട്ടുണ്ട്. അടുത്തത് ഇപ്പം വെളുപ്പിന് സമയം ഏകദേശം നാല് മണിയോളം, നാല് നാലര മണിയോളമായിട്ടുണ്ട്. അടുത്തത് ഇത് സാമ്പാറിലേക്ക് പകർത്തുന്ന ഒരു ചടങ്ങാണ് ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹിന്ദുക്കളും നാട്ടുകാരും ഉൾപ്പെടെ വെളുപ്പിന് നാല് മണിയായപ്പോൾ വിശ്വാസത്തിൻ്റെ പേരിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഈ ഒരു ചടങ്ങിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരുനാൾ ദിന കർമ്മങ്ങളിലേക്ക് പോകാം. രാവിലെ ഒൻപത് മണിയാകുമ്പോൾ കുർബാന തുടങ്ങും. അതിനുശേഷം അതിൻ്റെ പ്രദക്ഷിണം, പ്രദക്ഷിണത്തിന് ശേഷമാണ് ഊട്ടുനേർച്ച തുടങ്ങുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും, അതായത് ഏകദേശം ഒൻപത് കൗണ്ടറുകളിലായിട്ട് അൻപതിനായിരം പേരോളം അടങ്ങുന്ന ഈ ജനത്തിന് നേർച്ച ഭക്ഷണം നൽകാനുള്ള ഒരു ക്രമീകരണമാണ് നടത്തിയേക്കുന്നത്. വളരെ വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു രീതിയാണ് അവിടെ നടന്നു വരുന്നത്. അതായത് ആയിരത്തി ഒന്ന് ആയിരത്തി ഇരുന്നൂറോളം പേരടങ്ങുന്ന വാളണ്ടിയേഴ്സിൻ്റെ ഒരു നിര തന്നെ ഈ ഇവർക്ക് വിളമ്പി കൊടുക്കാനും അല്ലാത്ത ക്ലീനിങ് കാര്യങ്ങൾക്ക് വേണ്ടി ആയാലും എല്ലാത്തിനും ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ട്.
അത് നമ്മുടെ പള്ളിയുടെ മണിമാ എല്ലാ കൗണ്ടറിലും ആവശ്യത്തിനുള്ള വാളണ്ടിയേഴ്സ് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഒരു കൊട്ട ചോറിന് രണ്ട് വാളണ്ടിയേഴ്സും ഒരു കടുമാങ്ങായ്ക്ക് ഒരാളും ഒരു സാമ്പാർ ഒരാളും കണക്കാക്കി ഇല വിതരണം ആരംഭിക്കുക. എല്ലാ കൗണ്ടറുകളിൽ നിന്നും വാളണ്ടിയേഴ്സ് ഇല എടുത്തുകൊണ്ടുപോയി വിതരണം ആരംഭിക്കുക.
നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന കുട്ടികൾക്കുള്ള ഊട്ടുനേർച്ചയാണ്. ഇതിന് ശേഷം മാത്രമാണ് നേർച്ച ഭക്ഷണ വിതരണം നടക്കുന്നത്. ഇത് റവറന്റ് ഫാദർ എബ്രഹാം കാടാത്തുകളത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഊട്ടുനേർച്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
മകൻ ഇവാൻ ഒരു വയസ്സുള്ള കുട്ടിക്ക് ആദ്യം ചോറ് കൊടുക്കുന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരം എയർപോർട്ട് വാർഡിൽ നിന്നുള്ള അലോഷ്യസ് അനു ദമ്പതികളുടെ മകൻ സൈഡിലേക്ക് മാറ്റി ഊരി വെച്ചതിന് ശേഷം മാത്രം പന്തിയിലേക്ക് പ്രവേശിക്കുക.
അതാണ്
ആകുന്ന സർവീശ്വരായ എന്നേക്കും. ദേവാലയമണി മുഴക്കുവാനായിട്ട് ദേവാലയ ശുശ്രൂഷയെ ചുമതലപ്പെടുത്തുകയാണ്. ഉടനെ തന്നെ ദേവാലയമണി മുഴക്കുക. ഉടനെ ഭക്ഷണങ്ങൾ വിളമ്പാവുന്നതുമാണ്.
ദേവാലയം ഓടിക്കണമല്ലോ. മോൻസിക്കുടി കൗണ്ടറെല്ലാം നോക്കിയെങ്കിൽ എത്രയും വേഗം ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരുക.
ഉണ്ടെങ്കിൽ അതാത് കൗണ്ടറുകളുടെ മെയിൻ കൗണ്ടറുകളിൽ നിങ്ങളുടെ നേർച്ച ഭക്ഷണം തിരികെ എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. ഒരു കാരണവശാലും ആരും പാത്രങ്ങളില് ആർക്കും ഇപ്പോൾ കൊടുക്കേണ്ട. ഇത് നേർച്ച ഭക്ഷണം ഉപയോഗിക്കുവാനായിട്ട് ഇവിടെ കടന്ന് ഈ പന്തികളില്, അതുപോലെ തന്നെ എല്ലാ പന്തികളിലും വാളണ്ടിയേഴ്സ് കൃത്യം.
ഒരു ഒന്നര രണ്ട് മണിയോളം ആകുമ്പോഴത്തേക്ക് നേർച്ച ഭക്ഷണ വിതരണം എല്ലാം കഴിയും. അതിനുശേഷം ഇവിടെ നടക്കുന്ന മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ലേലം ലേലമാണ്. പള്ളിയിൽ നടക്കുന്ന ലേലത്തിന് ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. ലേലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിൽ നേർച്ച ഭക്ഷണത്തിൽ ഉപയോഗിച്ച സാധനങ്ങളിൽ മിച്ചം വരുന്ന, അതായത് മിച്ചം വരുന്ന സാധനങ്ങളുടെ ലേലമാണ് ഇവിടെ നടക്കുന്നത്. ഏകദേശം നാല് മണിയോടുകൂടി കൊടിയിറക്കൽ കർമ്മം നടക്കുന്നതോടെ ഈ വർഷത്തെ ഔസേപ്പിതാവിന്റെ മരണപ്പെരുന്നാളിന് തിരശ്ശീല വീഴുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ഗുഡ് ബൈ.